വീണ പാടു നീണമായി. അതെ,
പ്രധാനപ്പെട്ട പ്രതികരണം ആരോഗ്യമന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളെ കാണും.
ആ വീഴ്ച പരിശോധിക്കാനുണ്ടോ? വീഴ്ച വീഴ്ച പരിശോധിക്കാനുണ്ടോ? വീഴ്ച.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉപകരണങ്ങളില്ലാത്തതിനാൽ ശസ്ത്രക്രിയ മുടങ്ങുന്നത് പതിവാവുന്നു.
അങ്ങനെ വരാൻ ഒരു വഴിയില്ല. നമ്മുടെ മെഡിക്കൽ കോളേജിന്റെ മുന്നിൽ ഒരു മൂന്ന് നാലിടത്ത് ഫ്ലെക്സ് വെച്ചിട്ടുണ്ടല്ലോ, നമ്പർ വൺ കേരളം എന്നുള്ളത് വെച്ചിട്ടില്ലേ? ആ, അതുപോലെ തന്നെ അവിടെ പൊതിച്ചോറും കൃത്യമായിട്ട് കൊടുക്കുന്നതാണല്ലോ. അപ്പൊ പിന്നെ യാതൊരു കാരണവശാലും ശസ്ത്രക്രിയ മുടങ്ങുകയോ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ ഇല്ലാതെ വരികയോ ഉപകരണങ്ങൾക്ക് കേടുപാട് സംഭവിക്കുകയോ ഒന്നും ചെയ്യാനുള്ള യാതൊരു സാധ്യതയില്ല. ഇതൊക്കെ മനഃപൂർവ്വം സർക്കാരിന്റെ പ്രതിച്ഛായ ഇല്ലാതാക്കാൻ വേണ്ടി ചില ദുഷ്ടശക്തികൾ മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്യുന്നതാണ്. ഇനി വല്ല കൂടോത്രവും? ഏയ്, നമുക്കതിൽ വിശ്വാസം ഇല്ലല്ലോ. ആണോ അല്ലേ? ഓ, നിങ്ങളിപ്പോ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാതെ പ്രധാനപ്പെട്ട കാര്യം സംസാരിക്ക്. ഭാരതാംബയുടെ കയ്യിലിരിക്കുന്ന കൊടിയുടെ നിറം, അതാണ് ഇന്ന് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശസ്ത്രക്രിയ ഇന്നല്ലെങ്കിൽ നാളെ നടക്കും. ഏഹ് ഇന്നൊരാൾ മരിച്ചു പോയാലും നാളെ വീണ്ടും ഒരാൾ ജീവനോടെ വരും ശസ്ത്രക്രിയക്ക് മരിച്ചു തരാൻ വേണ്ടി.
ഏതായാലും ഇങ്ങനെയൊരു വിഷയം എൻ്റെ ശ്രദ്ധയിൽ ഇല്ല.
എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ കപ്പൽ മുതലാളി അമേരിക്കയ്ക്ക് പോകുന്നിടത്തോളം കാലം ഈ കപ്പലിൽ അല്ല ഈ മെഡിക്കൽ കോളേജിൽ ആവശ്യമുള്ള സാധനങ്ങളൊന്നും ഉണ്ടാവില്ല സാർ. കപ്പലാടി ഉലയില്ല സാർ, കാരണം മുങ്ങിത്താഴാറായി.
ഇവിടെ ഡിപ്പാർട്ട്മെന്റ് മേധാവി ആയ കാലം മുതൽ ഞാൻ ഗവൺമെന്റിനെയും പിന്നെ പ്രാവശ്യം സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ കാര്യങ്ങളാണതെല്ലാം.
പിന്നെ ഇപ്പോൾ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ശസ്ത്രക്രിയ മുടങ്ങി, അത് വല്ലാത്ത മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന് തുടങ്ങി ഈ നമ്മുടെ സർക്കാരിനെ മനഃപൂർവ്വം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ച ആ ഡോക്ടറുണ്ടല്ലോ, ഡോക്ടർക്ക് വേണ്ട പരിഗണനകൾ നമ്മൾ ഉടൻ തന്നെ കൊടുക്കുന്നതാണ്. ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കൽ, ഭീഷണി, മെമ്മോ, ഇതൊക്കെ നമ്മുടെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ട് ആ ഡോക്ടറിന് ലഭ്യമാക്കുന്നതായിരിക്കും. ആ കാര്യങ്ങളിലൊന്നും പൊതുജനങ്ങൾക്ക് യാതൊരു സംശയത്തിന്റെ ആവശ്യമില്ല. എൻ്റെ ശ്രദ്ധയിൽപ്പെടാത്ത കാര്യം ആ ആശുപത്രിയിൽ ചികിത്സിക്കുന്ന ഒരു ഡോക്ടറുടെ ശ്രദ്ധയിൽ എങ്ങനെ പെട്ടു? അതാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. എൻ്റെ ശ്രദ്ധയിൽപ്പെടാനായി എന്തുമാത്രം കാര്യങ്ങൾ ഇവിടെ വേറെ നടക്കുന്നു. ഇനി അഞ്ചാം വാർഷികം ആഘോഷിക്കാൻ പോകുന്നു, അതിൻ്റെ ഫ്ലെക്സുകളൊക്കെ വെക്കാൻ പോകുന്നു, അതിന് പുതിയ പുതിയ തരം ഫോട്ടോകളൊക്കെ എല്ലാവർക്കും എടുക്കണം, അതിന് റെഡിയാകണം. ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഇവിടെ നടക്കുകയാണ്. വിദേശ സന്ദർശനങ്ങളൊക്കെ ഇനിയും കിടക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ സർക്കാർ ആശുപത്രിയിൽ ഫ്രീ ആയിട്ട് ശസ്ത്രക്രിയ ചെയ്ത് കിട്ടുന്ന രോഗികളൊക്കെ ഇങ്ങനെ സർക്കാരിനെ ബുദ്ധിമുട്ടിച്ചാൽ എങ്ങനെയാ? ഏ അല്ല, നിങ്ങൾക്കൊരു ബോധമുണ്ടോ? സാമാന്യ ബോധമുണ്ടോ ജനങ്ങളെ? ഏ ഇവിടെ ഈ ഉപകരണങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ മുഖ്യമന്ത്രി പോലും അമേരിക്കയ്ക്ക് വെച്ച് പിടിക്കുന്നത്? നിങ്ങളൊക്കെ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല? ഇവിടുത്തെ സാധ്യതകളും ഇവിടുത്തെ പരിമിതികളും ഒക്കെ അറിഞ്ഞ് നമ്മുടെ മുഖ്യമന്ത്രി പോലും പെരുമാറുമ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയ ചെയ്യൂ, മെഡിക്കൽ കോളേജ് ഞങ്ങൾക്ക് സൗജന്യമായിട്ട് ഇത് ലഭ്യമാക്കണമെന്നൊക്കെ ശഠിക്കുന്നതിന്റെ കാര്യം എന്താ? മുഖ്യനെ മാതൃകയാക്ക്. ഡോക്ടർമാർ എത്ര സന്തോഷകരമായിട്ടാണ് ഇപ്പോൾ ഓരോ ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ചെയ്യുന്നത്, അവരെത്ര സന്തോഷത്തോടെയാണ് അവരുടെ ജോലികൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ സ്കൂളിലും അവർക്കും ആവശ്യത്തിനുള്ള സന്തോഷങ്ങൾ വിളമ്പുന്നുണ്ട്. അംഗനവാടി ജീവനക്കാർക്കും ആവശ്യത്തിനുള്ള സന്തോഷം നമ്മൾ കൊടുക്കുന്നുണ്ട്. വലിയൊരു മെനു ആണ് കൊടുത്തിരിക്കുന്നത്. പായസമടക്കമുള്ള വിഭവങ്ങൾ കുട്ടികൾക്ക് ലഭ്യമാക്കാൻ വാ കൊണ്ട് സർക്കാർ വേണ്ടതെല്ലാം ചെയ്തിരിക്കുകയാണ്. ഏ അവർക്ക് ഒരു തരത്തിലുമുള്ള സമ്മർദ്ദമില്ല. അവർ അവരുടെ എ ടി എം കാർഡ് ഇട്ട് അവരുടെ അക്കൗണ്ടിൽ നിന്നും പണം എടുക്കുക, കുട്ടികൾക്ക് വിഭവ സമൃദ്ധമായിട്ട് ആഹാരം കൊടുക്കുക, അങ്ങനെ സർക്കാരിന്റെ പ്രതിച്ഛായയെ വളർത്തുക. ആഹാ, എത്ര മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടല്ലേ! എത്രയോ കോടി രൂപയാണ് ഓരോ മെഡിക്കൽ കോളേജിനും കിഫ്ബി വഴി നമ്മൾ അനുവദിച്ചിട്ടുള്ളത്. ഏ അതിൽ ഓരോ വിഭാഗത്തിലും പെടുന്ന ഉപകരണങ്ങൾ വാങ്ങിക്കാനും സ്കാനിങ് മെഷീനുകളൊക്കെ സംഘടിപ്പിക്കാനും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ അവിടെ ഉണ്ടോന്നോ? അവിടെ ഉണ്ടോ എന്നുള്ളതല്ലല്ലോ പ്രധാനം. നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്, ഫണ്ട് കൊടുത്തിട്ടുണ്ട്. അത് ഏത് വഴി പോയി എന്നൊന്നും ആരും ചോദിക്കണ്ട. ഉപകരണങ്ങൾ അവിടെ ഇല്ലെങ്കിൽ കാശ് കൊടുത്ത് പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി സർജറി ചെയ്തോണം, അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് വിട്ടോണം. മനുഷ്യനിവിടെ തീർന്ന ലിപ്സ്റ്റിക്ക് വാങ്ങിക്കാൻ പൈസ ഇല്ലാതെ ബുദ്ധിമുട്ടുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ശസ്ത്രക്രിയ ഉപകരണം. മീഡിയ മതി മതി മതി. എല്ലാ പ്രാവശ്യവും തരുന്ന ബൈറ്റ് ഇരിപ്പില്ലേ, അതങ്ങ് റിപ്പീറ്റ് ചെയ്ത് വിട്ടാൽ മതി. എനിക്ക് പുതിയതായിട്ടൊന്നും പറയാനില്ല. വീഴ്ചയുണ്ടോ പരിശോധിക്കും. എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. വേറെ എന്തൊക്കെയാ ശ്രദ്ധയിൽപ്പെടുന്നത് എന്ന് നിങ്ങളോട് വിശദീകരിക്കേണ്ട കാര്യം എനിക്കില്ല. പണ്ട് ബാഗിൻ്റെ കഥ പറഞ്ഞ് വന്നപ്പോഴേ ഞാൻ തന്നതാണ് താക്കീത്. നിങ്ങളോട് ഇതൊന്നും പറയേണ്ട കാര്യം എനിക്കില്ല. പിന്നെ ആരോട് പറയുന്നു? അത് പറയേണ്ടടുത്ത് പറഞ്ഞോളാം കേട്ടാ. ഒന്നര മാസം കൊണ്ട് പത്ത് നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു ബാഗും കൊണ്ടാണ് ഞാൻ നടക്കുന്നത്. ആ ബാഗ് ഒന്ന് മാറ്റി പുതിയൊരു ബാഗ് വാങ്ങിക്കാൻ എനിക്കില്ല. ഏഹ് ഈ കേരളത്തെ നമ്പർ വൺ ആക്കാൻ വേണ്ടി കപ്പൽ കഴുക്കോല് വെച്ച് കരയിലടുപ്പിക്കുന്ന ആളുകളാണ്. ഞങ്ങളുടെയൊക്കെ ബുദ്ധിമുട്ടുകൾ നാട്ടുകാർ മനസ്സിലാക്കുന്നുണ്ടോ? നിങ്ങൾക്ക് നിസ്സാരം ഒരു ശസ്ത്രക്രിയ മുടങ്ങിയ ഉടനെ, എത്ര നൂറ് ശസ്ത്രക്രിയ അത് മുടങ്ങിയ ഉടനെ നിങ്ങൾക്ക് വലിയ പ്രശ്നം. ഉം ഒരു ബാഗിന് വേണ്ട, ഒരു ഒരു ലക്ഷം രൂപയുടെ ഒരു ബാഗ്, ഏ ഒരു ലിപ്സ്റ്റിക്ക്, ഒരു എഴുപത്തയ്യായിരം രൂപയുടെ ഒരു ലിപ്സ്റ്റിക്ക്, ഇതൊന്നും ഇല്ലാതെ ഒരു ആരോഗ്യമന്ത്രി ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടുമ്പോൾ അതൊന്നും നിങ്ങളുടെ വിഷയമല്ല. അയ്യോ, ഇങ്ങനെ സ്വാർത്ഥത പിടിച്ച മനുഷ്യരും. എനിക്കൊന്നും പറയാനില്ല. മീഡിയ പഴയ ബൈറ്റൊക്കെ എടുത്ത് വിട്ടു പോ.